വാഴൂർ സോമൻ MLAയുടെ വിയോഗം വളരെ വിഷമമുണ്ടാക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം 4 പതിറ്റാണ്ട് കാലത്തിലേറെയായി തോട്ടം മേഖലയിലെ വലിയ സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു വാഴൂർ സോമനെന്നും അദ്ദേഹം അനുസ്മരിച്ചു.
വാഴൂർ സോമൻ MLA സോമൻചേട്ടന്റെ ദേഹവിയോഗം വലിയ വിഷമത്തോടെയാണ് ഞാൻ ശ്രവിച്ചത്. പീരുമേട് നിയോജക മണ്ഡലത്തിലെയും ഇടുക്കി ജില്ലയിലെയും പ്രശ്നങ്ങൾ അദ്ദേഹം നല്ലവണ്ണം സംസാരിച്ചു. പ്ലാന്റേഷൻ മേഖലയുടെ പ്രശ്നങ്ങളും റവന്യൂവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും എല്ലാ തലത്തിലുമുള്ള അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായിട്ടുള്ള വാക്കുകൾ അവസാന നിമിഷവും ആ മീറ്റിങ്ങിലൂടെ അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാൻ പിന്നീട് മനസ്സിലാക്കി. മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങി ദേഹാസ്വാസ്ഥ്യം മൂലം പ്രഷർ കുറയുന്നു എന്നൊരു തോന്നൽ അദ്ദേഹത്തിന് തന്നെ ഉണ്ടായി എന്ന് അദ്ദേഹം പറയുന്നതായിട്ട് ഞാൻ അറിഞ്ഞു. എന്നാൽ ശരി, അദ്ദേഹത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താനായില്ല. ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് 4 പതിറ്റാണ്ട് കാലത്തിലേറെയായി തോട്ടം മേഖലയിലെ വലിയൊരു സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു, പൊതുപ്രവർത്തകനായിരുന്നു ശ്രീ വാഴൂർ സോമൻ. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അദ്ദേഹത്തിന്റെ പ്രവർത്തനം വലിയ ഉത്തേജനവും അതോടൊപ്പം തോട്ടം തൊഴിലാളികൾക്ക് ഊർജം പകരുന്നതുമായിരുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ കാണാൻ കഴിയുന്നത്. നിലപാടുകളിൽ നിന്ന് ഉറച്ചു നിന്നിരുന്നു. തന്റെ നിയോജക മണ്ഡലത്തിന് വേണ്ടി, പ്രതിനിധീകരിക്കുന്ന ജനത്തിന് വേണ്ടി അദ്ദേഹം ശക്തമായി വാദിക്കും. ലയങ്ങളിലെ ബുദ്ധിമുട്ട്, രാത്രികാലങ്ങളിൽ പകൽ മുഴുവൻ വേല ചെയ്തു വരുന്നവർക്ക് നനയാതെ കിടക്കാൻ കഴിയുന്ന അവസ്ഥയില്ല, അത് മാറേണ്ടതാണ് എന്ന് കർക്കശ സ്വഭാവത്തോടു കൂടി അദ്ദേഹം വാദിക്കുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇടുക്കിയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മുമ്പിൽ അദ്ദേഹത്തിന്റെ സ്വാധീനവും ശക്തി അദ്ദേഹത്തെ തീർച്ചയായിട്ടും ഔന്നത്യത്തിലെത്തിച്ചു എന്നുള്ളതാണ് ഇതിലൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇനി ഓർമ്മകളായി അവശേഷിക്കുമ്പോഴും അദ്ദേഹം തുടർന്ന സ്വീകരിച്ച നടപടികൾ ഇതെല്ലാം ജനത്തിന് വേണ്ടിയായിരുന്നു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ നമുക്ക് തയ്യാറാകേണ്ടതായിട്ടുണ്ടെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ, സ്മരണകൾക്ക് മുമ്പിൽ ഞാൻ തലകുനിക്കുകയാണ്.